Hi കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു padavalanga bajjiയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ബജ്ജിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബജ്ജിയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പടവലങ്ങയുടെ കാൽ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പടവലങ്ങയുടെ ഉള്ളിലത്തെ സാധനവും പുറത്തെ ആ പാട പോലത്തെ വെള്ള സാധനമൊക്കെ കളഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് നമ്മളത് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതേ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് നമ്മളുടെ ബജ്ജിക്കായിട്ട്. ഇനി ഞാനിവിടെ ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് അല്പം ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന padavalanga ഇതിനകത്തൊന്ന് മുക്കി ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ബജ്ജിയാണ്. എണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ എണ്ണ ഒഴിച്ചാൽ മാത്രമേ നമ്മളുടെ പടവലങ്ങയ്ക്കകത്ത് ഇതൊന്ന് പിടിച്ച് നിൽക്കത്തുള്ളൂ. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വിട്ട് വിട്ട് നിൽക്കും. അതുകൊണ്ടിട്ടാണ് നമ്മളിതിൽ എണ്ണ ഒഴിച്ചിട്ട് ഇതിൽ തേച്ച് പിടിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ പടവലങ്ങയുടെ എല്ലാ സൈഡിലും അതൊന്ന് ആയി വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് എല്ലാം അതേ രീതിയിൽ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മസാലയൊക്കെ നമ്മുടെ എല്ലാ പടവലങ്ങയിലും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂർ നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയത്ത് നമ്മളുടെ ഇതിലേക്കായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മളിവിടെ ഒരു ബൗൾ വെച്ച് കൊടുത്ത് അതിൽ 3 സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലമാവ് തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം, എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മൾ 3 സ്പൂൺ കടലമാവ് ചേർത്തിട്ടുണ്ട്. ഇനി 1 സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൽ കുറച്ച് കസ്തൂരിമേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇത് ഓപ്ഷണലാണ്. അതുപോലെ ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒറ്റ നുള്ള് ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ അര സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കളറിന് വേണ്ടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. അതിന് മുമ്പായിട്ട് ഞാനിവിടെ 1 സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ നമ്മളുടെ ഈ ബജ്ജി നല്ല ക്രിസ്പി ആയിരിക്കും. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങളുടെ കയ്യിൽ കായപ്പൊടി ഉണ്ടെങ്കിൽ ഒരു നുള്ളു കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് ടേസ്റ്റാണ്. ഞാൻ കായപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. ഇപ്പം നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയുണ്ട്, കറിവേപ്പിലയും ഇതിൻ്റെ കൂടെ അരിഞ്ഞിടുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു ദോശമാവിൻ്റെ കണക്കിന് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാകമായിരിക്കണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ. ഒരുപാട് ലൂസായി പോകാനും പാടില്ല, ഒരുപാട് തിക്കായിട്ടിരിക്കാനും പാടില്ല. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന padavalanga ഈ ബാറ്ററിലേക്ക് നമ്മളൊന്ന് നന്നായിട്ട് മുക്കി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ മുക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് മൈദാ മാവിലും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കും. അതിനുശേഷം വീണ്ടും ഇതിൽ മുക്കിയിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് എല്ലാ സൈഡിലും ഒന്ന് ആക്കിയതിന് ശേഷം നമ്മൾ മൈദാ മാവിലൊന്ന് മുക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ മൈദാമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ മുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ padavalanga അതിലും ഇതിലും കൂടി ഒന്ന് നമ്മൾ മുക്കിയെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ഫ്രൈ ചെയ്ത് നോക്കണം, എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ ഒരു പ്രാവശ്യം കൂടെ നമ്മളുടെ ആ ബാറ്ററിൽ മുക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൽ ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മളവിടെ മുക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ പടവലങ്ങയൊക്കെ ഇതിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പടവലങ്ങയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പടവലങ്ങയുടെ ഇതായതുകൊണ്ട് ഇത് വേഗം വെന്ത് വരും. ഇപ്പം നമ്മളൊരു സൈഡൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മളതൊന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ padavalangabajjiയൊക്കെ ഒരു ട്രിപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതേ രീതിയിൽ നമ്മൾ ബാക്കിയെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള padavalangabajjiയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. Thanks for watching.